പരിക്കേറ്റിട്ടുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്, റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
യെസ്, ഇപ്പോൾ BSF ഉദ്യോഗസ്ഥന് മരണമുണ്ടാകുന്നു എന്നുള്ളതാണ്, വീരമൃത്യു വരിച്ചു എന്നുള്ളതാണ്.
ഒരു മരണവും സംഭവിച്ചിട്ടുണ്ടെന്നാണ് അല്ലേ?
ഇപ്പോൾ 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതും പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ ഒരു ജവാന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു, ഒരു ജവാൻ വീരമൃത്യു വരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഗുരുതരമാവുകയാണ് മഞ്ജുഷ ഈ ഘട്ടത്തിൽ സാഹചര്യം. ഇന്ത്യയുടെ ജവാന് വീണ്ടും ജീവൻ നഷ്ടപ്പെടുന്ന, വീരമൃത്യു വരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടതിന് മണിക്കൂറുകൾക്കകം തന്നെ അത് വയലേറ്റ് ചെയ്യുന്നു എന്ന് മാത്രവുമല്ല, അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന, പ്രതിരോധം തീർക്കുന്ന ജവാന് ജീവൻ നഷ്ടപ്പെടുത്തുന്ന തരത്തിലേക്ക് ആക്രമണം നടത്തുന്നു. 7 പേർക്ക് പരിക്കേൽക്കുന്ന തരത്തിലേക്ക്.
ശ്രീനഗറിലെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഡ്രോണുകൾ പറക്കുകയാണ്, ഷെല്ലിംഗ് തുടരുകയാണ്. ശ്രീനഗറിലാണ് ഇന്ന് കൂടുതലും. കഴിഞ്ഞ ദിവസത്തേക്കാൾ ചില മേഖലകൾ മാറിയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണവും ഡ്രോൺ ആക്രമണവും നടക്കുന്നത്.
യെസ്, തീർച്ചയായും അതാണ് എടുത്തു പറയേണ്ടത്. നമ്മൾ തുടക്കം മുതൽ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇത്തവണ പാകിസ്ഥാന്റെ ആക്രമണം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണം നടത്താത്ത ഇടത്തേക്ക്, ശ്രീനഗറിലേക്ക് അടക്കം പാകിസ്ഥാൻ ആക്രമണം വ്യാപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് കാഷ്വാലിറ്റികൾ, അതായത് പരുക്കുകൾ ഏറ്റിരിക്കുന്നു എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ, ഒപ്പം ജവാന് വീരമൃത്യു വരിക്കേണ്ടി വന്നു എന്ന വിവരങ്ങളടക്കം പുറത്തു വരുമ്പോൾ അങ്ങേയറ്റം ഗൗരവതരമായി സാഹചര്യം മാറുന്നു. യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിൽ നിന്നായിരുന്നു സമാധാനത്തിന്റെ പാതയിലേക്ക് എന്ന പ്രതീക്ഷ നമുക്ക് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു 5 മണി മുതൽ വെടിനിർത്തൽ കരാറിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏർപ്പെട്ടു എന്ന വിവരം പുറത്തു വന്നത്. പക്ഷേ ഇപ്പോഴിതാ അത് ലംഘിക്കപ്പെടുന്നു. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ ഷെൽ ആക്രമണം, ഡ്രോൺ ആക്രമണം ആണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആണ് ഒരു ജവാന് വീരമൃത്യു വരിക്കേണ്ടി വന്നതായുള്ള വിവരം പുറത്തു വരുന്നത്. 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ സാഹചര്യം അതീവ ഗുരുതരമാകുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിക്കേണ്ട സാഹചര്യം കൂടിയാണ് ഇപ്പോഴുണ്ടാകുന്നത് എന്നത് തന്നെയാണ്. ഒരു പക്ഷേ ഈ മണിക്കൂറുകളിൽ ഇന്ത്യ പ്രാധാന്യം നൽകുന്നത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഡ്രോണുകളെ പ്രതിരോധിക്കുന്നതിനുള്ള S-400 സംവിധാനങ്ങളൊക്കെ കൂടുതൽ കാര്യക്ഷമമായി പ്രയോഗിച്ചുകൊണ്ട് ഈ ഡ്രോണുകളെ പാകിസ്ഥാന്റെ വ്യോമ അതിർത്തിയിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ വ്യോമ അതിർത്തിയിലോ വെച്ച് തകർക്കുക, നിർവീര്യമാക്കുക എന്നത് തന്നെയാണ്. ഇന്നലെ നമ്മൾ കണ്ടതാണ് പഞ്ചാബിലേക്ക് ഇത്തരത്തിൽ ഡ്രോൺ ആക്രമണം ഉണ്ടാവുകയും അങ്ങനെ 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഫിറോസ്പൂരിലായിരുന്നു അത്. അവിടെ വീടുകൾക്കടക്കം കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇന്നും സമാനമായ തരത്തിൽ തന്നെ ഈ ഡ്രോണുകൾ തകർക്കുന്നതിനുള്ള അശ്രാന്ത പരിശ്രമത്തിൽ തന്നെയാണ് ഇന്ത്യൻ സേന വ്യാപൃതരായിട്ടുള്ളത്. ഇനി ഇന്ത്യയുടെ സൈനിക നീക്കം ഏത് നിലയിൽ എന്നുള്ളതാണ് ഈ വിഷയത്തെ കുറച്ചുകൂടി ഗൗരവമായി കാണേണ്ടത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അടക്കം ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ ഒരു സൈനിക നീക്കത്തിന് തയ്യാറെടുക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. അതിർത്തി മേഖലകളിലേക്ക് കൂടുതൽ സേനാ വിന്യാസം പാകിസ്ഥാൻ നടത്തിയിരുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു.
ഇപ്പോൾ മഞ്ജുഷ, അതൊക്കെ സംശയിക്കപ്പെടേണ്ട സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതായത് പാകിസ്ഥാന്റെ തയ്യാറെടുപ്പുകൾ, പാക് സേനയുടെ തയ്യാറെടുപ്പുകൾ കൃത്യമായി ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള ഒന്നായിരുന്നോ എന്ന് സംശയിക്കേണ്ട മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ ഒരു പക്ഷേ സേനാവിന്യാസം വർദ്ധിപ്പിച്ചതിൻ്റെ ആയുധ ശേഖരങ്ങൾ, പടക്കോപ്പുകൾ കൂടുതലായി അതിർത്തിയിലേക്ക് എത്തിച്ചത് കൊണ്ടാകാം ഈ ശ്രീനഗർ പോലെയുള്ള പ്രദേശത്തേക്ക് ആക്രമണം വ്യാപിപ്പിക്കുന്നത് എന്ന് വേണം നമുക്ക് സംശയിക്കാൻ. എന്നാൽ പഞ്ചാബിൽ നിന്നോ അല്ലെങ്കിൽ രാജസ്ഥാനിൽ നിന്നോ കൂടുതൽ ആക്രമണത്തിന്റെ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നില്ല. ഒരു ഘട്ടത്തിൽ അത്തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ച് ഫിറോസ്പൂർ അടക്കമുള്ള മേഖലകളിൽ നിന്ന് ആക്രമണം മേഖലകളിലേക്ക് ആക്രമണം നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അത്തരത്തിൽ കാര്യമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നില്ല. ഒരു പക്ഷേ റിപ്പോർട്ടുകളും വിവരങ്ങളും ഒക്കെ ലഭിക്കുന്നതിന്റെ
ശരി അഭിലാഷ്, ശ്രീനഗറിലെയാണ് ജനവാസ മേഖലകളിലേക്ക് തന്നെയാണ് ഡ്രോൺ ആക്രമണം നടക്കുന്നത്. ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണാം. ദൃശ്യങ്ങൾ
ശരിയാണ്, BSFനെ ഏൽപ്പിച്ചു എന്നും പറഞ്ഞിരുന്നു.
ശ്രീനഗറിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. ഒരു BSF ജവാന് വീരമൃത്യു. ഇവിടെ പാകിസ്ഥാൻ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ് വെടിനിർത്തൽ. പക്ഷേ വെടിനിർത്തൽ ഇപ്പോൾ പാകിസ്ഥാൻ തന്നെ ലംഘിച്ചിരിക്കുകയാണ്. ഒരു BSF ജവാന് വീരമൃത്യു. ദുഃഖകരമായ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 7 പേർക്ക് പരിക്ക്. അതിതീവ്രമായി തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ഷെല്ലുകളും ഡ്രോണുകളും ഇന്ത്യയിലേക്ക് കടത്തിവിടുന്നത്. വ്യോമാതിർത്തി വീണ്ടും ലംഘിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. അതിന്റെ ദൃശ്യങ്ങൾ കൂടുതലായിട്ട് വരുന്നു പലയിടങ്ങളിലും. അത് കശ്മീരിൽ മാത്രമല്ല പഞ്ചാബിലുമുണ്ട്. ബ്ലാക്ക് ഔട്ടാണ് ഇപ്പോൾ, അതീവ ജാഗ്രതയാണുള്ളത്. പക്ഷേ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണർന്നു കഴിഞ്ഞു. പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ ആക്രമണത്തെ ചെറുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയുടെ S-400. നേരത്തെ ഇന്ത്യയുടെ ഒരു S-400 നശിപ്പിച്ചു എന്ന് പാകിസ്ഥാൻ അവകാശവാദം ഉന്നയിച്ചതാണ്. അത് പക്ഷേ കളവാണ് എന്ന് ഇന്ത്യ തന്നെ അറിയിച്ചതാണ്. ആ S-400 വീണ്ടും ഇന്ത്യയുടെ രക്ഷയ്ക്കെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിക്കുന്നു. ഇപ്പോൾ ഒരു BSF ജവാന് വീരമൃത്യു. അതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. 7 പേർക്ക് പരിക്കേറ്റു. ശ്രീനഗറിലാണ് ഏറ്റവും വലിയ ആക്രമണം ഇപ്പോൾ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഷെല്ലിങ്ങിലാണ് ഒരു BSF ജവാന് വീരമൃത്യു സംഭവിച്ചിരിക്കുന്നത്. 7 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇത് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിച്ച കാര്യമാണ്. പാകിസ്ഥാൻ ലംഘിക്കുമെന്നറിയാവുന്നതാണ്. പാകിസ്ഥാൻ സൈന്യവും പാകിസ്ഥാൻ സർക്കാരും രണ്ടാണ് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് അന്താരാഷ്ട്ര സമൂഹത്തിന് വീണ്ടും ബോധ്യം വന്നിരിക്കുകയാണ്. ഇനി അമേരിക്കയിൽ നിന്ന് എന്ത് മറുപടിയാണ് വരാൻ പോകുന്നത്? അമേരിക്ക മുൻകൈയെടുത്താണ് വെടിനിർത്തൽ കൊണ്ടുവന്നത് എന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം. അത് പക്ഷേ ഇന്ത്യ അംഗീകരിച്ചിട്ടുമില്ലായിരുന്നു. ആരുടെയും മധ്യസ്ഥത ഉണ്ടായിരുന്നില്ല, ആരുടെയും മധ്യസ്ഥത വേണ്ട എന്നായിരുന്നു ഇന്ത്യയുടെ വാദം, അത് ഇന്ത്യയുടെ ഉറച്ച നിലപാടാണ്. ഇതിൽ പാകിസ്ഥാൻ തന്നെയാണ് ഒരു വെടിനിർത്തലിനായി മുന്നോട്ട് വന്നത്. പക്ഷേ DGMO തലത്തിൽ നടത്തിയ ചർച്ചകൾ അത് പക്ഷേ പാക് സൈന്യം സ്വീകരിച്ചിട്ടില്ല എന്നതിന് ഉദാഹരണം കൂടിയാണ് ഇത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് തുടർച്ചയായി വെടിനിർത്തൽ ലംഘിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതലും ശ്രീനഗറിലാണ്. ശ്രീനഗറിൽ ഇപ്പോൾ കനത്ത രീതിയിലുള്ള പാകിസ്ഥാൻ ഷെല്ലിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാർഗിലിൽ ഇപ്പോൾ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൂഞ്ചിലാണ് ഇന്നും തുടങ്ങിയത് പാകിസ്ഥാന്റെ വെടിനിർത്തൽ ലംഘനം. ഇത് ശ്രീനഗറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ശ്രീനഗറിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. ശ്രീനഗറിൽ ഇന്നലത്തേതിന് സമാനമായി തന്നെയാണ് കാശ്മീരിന്റെ പല ഭാഗങ്ങളിലും ഇന്നലത്തേതിന് സമാനമായ രീതിയിൽ തന്നെയാണ്. ഇന്നലെ മാത്രമല്ല, 3 രാത്രികളിലായി പാകിസ്ഥാൻ ഇതേ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന്